വോട്ടിന്റെ ലീഡാണ് UDFന്. നോക്കൂ, ഇങ്ങനെയാണെങ്കിൽ 10,000 കടന്നിരിക്കുന്നു രാഹുൽ.
തകർക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സമ്മതിക്കണം.
രാഹുൽ നമ്മൾ തോറ്റു.
തോറ്റു. രാഹുലിനെ കൊണ്ട് ഞാൻ തോറ്റു.
രാഹുൽ
എത്ര മനോഹരമായ മുന്നേറ്റമാണ്.
അതെ.
പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ മുന്നേറ്റം നടത്തുന്നു.
ഇങ്ങനെ പോയാൽ 18,000.
ട്രോളി എന്തായി, ട്രോളി എന്തായി എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഹുലിനെ പിന്തുണച്ചവർ ചോദിക്കുന്നത്.
രാഹുൽ
ട്രോളി പെട്ടിയിലായി.
പ്രതികരണം നമ്മൾ എന്തുകൊണ്ട് ആരായിരുന്നു? ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടേക്ക് നിർദ്ദേശിച്ചത്, നിർബന്ധിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതെന്നൊക്കെ നമ്മൾ ഒരുപാട് കാലം ചർച്ച ചെയ്തതാണ്. അന്നൊക്കെ തന്നെ ആ സ്ഥാനാർത്ഥി അവിടെ വിജയിക്കാനുള്ള ചേരുവകൾ അവിടെയുണ്ട്. അയാൾ നല്ലൊരു മിടുക്കനായ യുവാവാണ് എന്ന രൂപത്തിലാണ് വിലയിരുത്തപ്പെട്ടത്. പക്ഷേ വേറെ ചില മിടുക്കുകളുണ്ട് എന്നിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ വലിയ ഗൗരവത്തിലുള്ള ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് പോയിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ നാണക്കേടിലാക്കിയിരിക്കുന്ന ഒരു MLA, കേവലം ഒരു MLA, അയാളെ രാജ്യം അങ്ങ് വാങ്ങണമെന്നേ, അതിനി മുഹൂർത്തം കാത്തിരിക്കണ്ടെന്നേ. എന്തിനാണ് ഇനി കാത്തിരിക്കുന്നത്? അടുത്ത ശബ്ദരേഖയ്ക്കോ അടുത്ത വെളിപ്പെടുത്തലിനോ?
രാജിയല്ലാതെ മറ്റൊരു മാർഗമില്ല. ആ രാജി കൊണ്ടല്ലാതെ ഈ കളങ്കം കഴുകിക്കളയാൻ കോൺഗ്രസിന് കഴിയില്ല. അത് ഷാഫി എതിർത്താലും VT Balram എതിർത്താലും.
പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്. ആ സീഡികൾ.